ജോസിനെ പേടിക്കണം. അതായത് അദ്ദേഹം ഈ പറഞ്ഞൊരു ക്യാരക്ടർ ആവുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും പേടിയാണ്. ഒരു പോയിന്റിലേക്ക് എത്തിയപ്പോ ഈ ഈ ക്യാരക്ടർ ഇങ്ങനെ ഹൈ ആയി ഹൈ ആയി ഹൈ ആയി പോ കഥയിലിങ്ങനെ പോകുന്തോറും അത്തരം സീക്വൻസുകളൊക്കെ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാത്രം പേടിച്ചാൽ പോരാ, നമുക്ക് ജോസിനെയും കൂടി പേടിക്കണം. പുതിയതായിട്ട് നമുക്ക് പറഞ്ഞ് പഠിച്ച് മനസ്സിലാക്കിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമുക്ക് പേടിയാണ്. കാരണം അദ്ദേഹം വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പോവൂല, സീനിന് അവിടെ തന്നെ ഇരിക്കും. നമുക്ക് പേടിയാണ്. നമ്മൾ നമ്മളിങ്ങനെ വാച്ച് ചെയ്തോണ്ടിരിക്കും, ഒബ്സർവ് ചെയ്തോണ്ടിരിക്കും. ആ ബസ് ഫൈറ്റിന്റെ ഇടയിലുള്ള ഗൺ ഷോട്ട്, എല്ലാവരും പറയുന്ന ആ ഗൺ ഷോട്ട് എടുത്തിരിക്കുന്നത് ഓസ്മോലാണ്. ഹായ്, നമസ്കാരം, ഞാൻ വിഷ്ണു ശർമ്മയാണ്. ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ടർബോ സിനിമയുടെ ഡി ഒ പി ആണ്.
ഇപ്പോൾ തിയേറ്ററിൽ ടർബോ നിറഞ്ഞ സദസ്സിൽ ഓടുന്നു. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അതിൻ്റെ ക്യാമറ വർക്ക് തന്നെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ചില ഫൈറ്റ് സീക്വൻസിലാണെങ്കിലും പല സ്ഥലങ്ങളിലും ക്യാമറ ആരാണ് ചെയ്തത് എന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയുണ്ട്. അപ്പോൾ വിഷ്ണു ശർമ്മ ഇപ്പോൾ വന്നിരിക്കുന്നു. ഇതിൻ്റെ വിശേഷങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു ടർബോയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളും മമ്മൂക്കയോടൊപ്പമുള്ള അനുഭവമൊക്കെ ഒന്ന് പറയാമോ?
അയ്യോ, ടർബോയുടെ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് ദിവസത്തിന് മുകളിൽ നമ്മളെല്ലാവരും അഹോരാത്രം പണിയെടുത്തിട്ടുള്ള സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് ഓർമ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഉറക്കമില്ലാത്ത ഓർമ്മകളാണ് എല്ലാം ഉള്ളത് കൂടുതൽ. പക്ഷേ ഈ ഉറക്കമൊളിച്ചതിൻ്റെ ഇതിൻ്റെ എല്ലാവരും കൂടി കഷ്ടപ്പെട്ടതിൻ്റെ ഒക്കെ ഗുണം തിയേറ്ററിൽ പോയിരുന്ന് കാണുമ്പോണ്ട്. അപ്പം അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ മമ്മൂക്കയുടെ കൂടെ എന്താ പറയുക, നമ്മളെല്ലാവരും ആദ്യം മമ്മൂക്ക എന്ന് പറയുമ്പോൾ പേടിപ്പിച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ പോവുക. പക്ഷെ ഭയങ്കര കംഫർട്ടബിളാണ് അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യാൻ. നമ്മൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സിനിമാറ്റോഗ്രാഫേഴ്സിൻ്റെ അടുത്ത് കൂടുതൽ അദ്ദേഹം എന്താ പറയുക, ടെക്നിക്കലി വളരെയധികം നോളജുള്ള ഒരാളാണ്. നമുക്ക് എല്ലാവർക്കും മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ അത്രയും എന്താ പറയുക, ഒരു ഹെഡ് മാസ്റ്റർ പ്രിൻസിപ്പളുടെ അടുത്ത് മുമ്പിൽ പെട്ട അവസ്ഥയാണ് സാധാരണ ഉണ്ടാവുക. പക്ഷെ അദ്ദേഹത്തിന്റെ ആ അറിവുകൾ ടർബോ സിനിമയ്ക്കും അതേപോലെ എനിക്ക് ആസ് എ സിനിമാറ്റോഗ്രാഫർ എന്നുള്ള രീതിയിലും ഒക്കെ വളരെയധികം ഗുണമായിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മമ്മൂക്കയുടെ കുറേ സ്വന്തം ക്യാമറകൾ ഈ പടത്തിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ അത് നമുക്ക് കാരണം വെച്ചാൽ നമുക്കിപ്പോൾ മറ്റ് ഇപ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ സിനിമകളിൽ ഇതുപോലെയൊക്കെയുള്ള സ്വന്തം ക്യാമറകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ വരുന്ന സമയത്ത് നമുക്കതിൻ്റെ ഒരു ക്വാളിറ്റി കൺട്രോളിന്റെ ഭാഗമായിട്ട് നമ്മളൊരു കൺസേൺ എപ്പോഴും സിനിമാറ്റോഗ്രാഫർ എന്നുള്ള ലെവലിൽ നമുക്ക് ഒരു ടെക്നീഷ്യനൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെയുള്ള ഇൻഫ്ലുവൻസ് വരുന്ന സമയത്ത് നമുക്ക് നമ്മളെ ബാധിക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. പക്ഷെ നമുക്കിടെ അടുത്ത് അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ അത്തരം പ്രാക്ടീസുകളെ നമ്മൾ പേടിക്കുന്നതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള സ്റ്റാൻഡേർഡൈസേഷൻ പോലെയുള്ള സംഭവങ്ങളൊക്കെ വരുന്ന സമയത്ത് ചില ക്യാമറകൾ നമ്മൾ ഈ പറഞ്ഞ ഒരു പുറത്ത് അല്ലെങ്കിൽ ഇത് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഉള്ളത്, പക്ഷെ നമുക്ക് സിനിമയിലേക്ക് അതിന്റെ ക്വാളിറ്റി കൺട്രോളിന്റെ ഭാഗമായിട്ട് ഇൻകോർപ്പറേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ നമ്മൾ കൊണ്ടുവരുള്ളൂ.
അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഷൂട്ടിന്റെ ഇടയിൽ ഓരോ സമയത്ത് ഓരോ പുതിയ ക്യാമറകളോ അല്ലെങ്കിൽ പുതിയ ഗാഡ്ജറ്റുകളൊക്കെ ഇറങ്ങിയതിന്റെ പിറ്റേ ദിവസം മേടിച്ചോണ്ട് വരും. അപ്പോൾ നമ്മൾക്ക് പരിചയപ്പെടുത്തുന്ന മമ്മൂക്കയാണ്. അപ്പോൾ അത് ഭയങ്കര ഒരു ലേണിംഗ് പ്രോസസ്സാണ്. ഇപ്പൊ എക്സാമ്പിള് ഒരു മമ്മൂക്കയുടെ ക്യാമറയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്ക പറഞ്ഞ പോലെ മമ്മൂക്ക സോഴ്സ് ചെയ്ത ക്യാമറകൾ എന്ന് പറഞ്ഞാൽ ഓസ്മോ ഓസ്മോ പോക്കറ്റ് ക്യാമറ ഇറങ്ങിയ പിറ്റേന്റെ പിറ്റേ ദിവസം നമ്മുടെ സെറ്റിലെത്തി. സെറ്റിലെത്തി ഞാനിത് അയ്യോ ഇതിന് ഞാൻ എന്തിനു ഉപയോഗിക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഈ എല്ലാവരും ഇപ്പോൾ ട്രെയിലറിലടക്കമുള്ള ഗൺ ഷോട്ട്, ആ ബസ് ഫൈറ്റിന്റെ ഇടയിലുള്ള ഗൺ ഷോട്ട് എല്ലാവരും പറയുന്ന ആ ഗൺ ഷോട്ട് എടുത്തിരിക്കുന്നത് ഓസ്മോയിലാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് എക്സാമ്പിളുകൾ പറയണ്ട മമ്മൂക്കയുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ. മമ്മൂക്ക പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു സിനിമാറ്റോഗ്രഫി ഒക്കെ അല്ലെങ്കിൽ സിനിമ ആസ് ഇൻ ഒരു പ്രോസസ്സ് എന്നുള്ള നിലയ്ക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നൊരു ആളായിട്ട് തോന്നി. കാരണം നമുക്ക് പേടിയാണ്. കാരണം അദ്ദേഹം വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പോവൂല സീനിന്, അവിടെ തന്നെ ഇരിക്കും. നമുക്ക് പേടിയാണ്. നമ്മൾ നമ്മളിങ്ങനെ വാച്ച് ചെയ്തോണ്ടിരിക്കും, ഒബ്സർവ് ചെയ്തോണ്ടിരിക്കും. അത് ഒരു ഭയങ്കരമായിട്ട് ആ ആ വർക്കിൽ എൻജോയ് ചെയ്ത് അദ്ദേഹം അത് ഓരോന്നും ഇങ്ങനെ കൗതുകമായിട്ടും അതേപോലെ തന്നെ ചിലത് ആ ഇതെങ്ങനെ ചെയ്യുന്നതെന്നൊക്കെയുള്ള ആ ഒരു പ്രോസസ്സിനെ ഭയങ്കരമായിട്ട് സിനിമ മേക്കിംഗ് എന്ന് പറയുന്ന പ്രോസസ്സായാലും സിനിമ എന്നുള്ള കല എന്ന് പറയുന്ന നടക്കുന്ന ഒരു ഇതിനെ വളരെയധികം എൻജോയ് ചെയ്ത് കാണുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പൊ മോണിറ്റർ നോക്കുക മാത്രമല്ല, അദ്ദേഹം മൊത്തം ഷൂട്ടിങ്ങും അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും <laughs> നോക്കുന്ന ഒരു ഞങ്ങള് ഞങ്ങളൊക്കെ പ്രിൻസിപ്പാൾ എന്നാണ് പൊതുവെ പറയാറ്. എന്താ പറയാ, ഫൈറ്റുകൾ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും ഒരു പോയിന്റിൽ ഇപ്പൊ ആ ഡി സി പി ഫൈറ്റിലൊക്കെ ഒരു ഒരു പോയിന്റിൽ അത് ഹാൻഡ് ഹെൽഡ് മൂഡിലേക്കൊക്കെ ഇങ്ങനെ പോകും. അപ്പൊ നമ്മളത് അത് ഓൾറെഡി നമ്മൾ പ്രീവിയസ് പ്രീ വിഷ്വലൈസേഷൻ ചെയ്തിട്ടുള്ള ഫൈറ്റ് സീക്വൻസുകളാണ്. അപ്പൊ നമ്മൾ അതിന് മുമ്പ് ഇങ്ങനെ മൊബൈലിലൊക്കെ ഷൂട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഓക്കെ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം. അപ്പൊ ഈ പെർട്ടിക്കുലർ സീക്വൻസ് എത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മമ്മൂക്ക തന്നെ ഇത് ചെയ്യുന്ന സമയത്ത് ഹാൻഡ് ഹെൽഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ വന്നിട്ട് വിഷു അങ്ങനെ ചെയ്യും, ഇങ്ങനെ നമുക്ക് അങ്ങനെ നിൽക്കാം, ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒന്ന് കുറച്ച് ഇത് ചെയ്യുന്ന സമയത്ത് നീ ഒന്നിങ്ങനെ ഇങ്ങനെ മൂവി, അങ്ങനെയുള്ള രീതിയിലുള്ള ഗിവ് ആൻഡ് ടേക്ക് ഉള്ള ആർട്ടിസ്റ്റ് തന്നെയാണ് അത്. മമ്മൂക്ക മാത്രമല്ല, നമുക്ക് ഏതൊരു വലിയ ആർട്ടിസ്റ്റിനും അത് ഉണ്ടാവും. അങ്ങനെയാണ് ഒരു വലിയ ആർട്ടിസ്റ്റുകളാവുന്നതെന്ന് തോന്നുന്നു. കാരണം ആ ഈ പറയുന്ന ക്യാമറ എന്ന് പറയുന്ന ഒരു സാധനം ഒരു ആസ് എ സ്റ്റോറി ടെല്ലിങ്ങിനുള്ള ടൂളായിട്ട് അവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ സിനിമാറ്റോഗ്രാഫർ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ടെക്നീഷ്യൻ എന്നുള്ള നിലയ്ക്ക് വളരെയധികം എളുപ്പമായിരിക്കും ജോലികൾ. കാരണം നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നിടത്തേക്ക് അവരെത്തിക്കോളും. അതായത് പറഞ്ഞു കൊടുക്കേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഓരോ ഷോട്ട് നമ്മൾ ഇന്നതാണെന്ന് നമുക്ക് ഇൻസ്ട്രക്ട് ചെയ്യേണ്ടി വരും. അത് ഏത് ആർട്ടിസ്റ്റ് ആണെങ്കിലും നമുക്ക് പറയണമല്ലോ. കാരണം അത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലാതെ പുതിയതായിട്ട് നമുക്ക് പറഞ്ഞ് പഠിച്ച് മനസ്സിലാക്കിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കാരണം ഇന്ന ഷോട്ടാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാവും. പിന്നെ മാത്രമല്ല ലെൻസൊക്കെ എന്താണെന്നൊക്കെ നോക്കി ഇത് ചെയ്യുന്ന ഒരു ഒരു ഷോട്ട്, ഒരു ഒരു കണ്ണിന്റെ ഷോട്ട്, ആ ഡി സി പി ഓഫീസിലെ ഫൈറ്റിലുള്ള കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന ഷോട്ടുകൾ, അത് മാക്രോ ലെൻസിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് ഫോക്കസ് ചെയ്യാന്ന് പറഞ്ഞാലും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിന് നമ്മൾ ടെക്നിക്കലി നമ്മൾ എന്താ യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലൈറ്റൊക്കെ പുഷ് ചെയ്ത് അതിന്റെ എന്താ പറയാ അപ്പർച്ചർ ഒക്കെ കട്ട് ചെയ്ത് അല്ലെങ്കിൽ അതിന്റെ ഒരു ആ ഷൂട്ട് ചെയ്യാനുള്ളത് കുറച്ചുകൂടി സുഖമാക്കാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്കൽ പരിപാടികൾ യൂസ് ചെയ്യുന്നതൊക്കെ അദ്ദേഹം നോട്ട് ചെയ്ത് കൃത്യമായിട്ട്. അപ്പൊ നമുക്ക് തന്നെ പറഞ്ഞു നമുക്ക് മാക്രോ ആണ് അത് അനക്കാണ്ട് അനങ്ങാണ്ട് ഇരുന്നാലേ കിട്ടുള്ളൂ. അപ്പൊ ആ ഒരു ടെക്നിക്കൽ നോളജ് ഉള്ളതുകൊണ്ട് നമുക്കത് എളുപ്പമാണ്. അത് നമുക്ക് അടുത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു മൂന്ന് തവണ ഫോക്കസ് പോയാലത് വളരെയധികം സപ്പോർട്ടീവായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക കാര്യം മനസ്സിലാക്കി ഇത് ചെയ്യും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കണം, അതേ പറഞ്ഞു നമുക്കൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഈ പടത്തിൽ അങ്ങനെ ഒരു ഒരുപാട് ബാക്കി എല്ലാവരും ഇപ്പൊ വൈശാഖനായാലും അതെ, ഇപ്പൊ നമ്മള് വർക്ക് ചെയ്ത ആർട്ട് ഡയറക്ടർ എല്ലാവരും ഈ ഈ സിനിമ എനിക്ക് എത്തുന്നതിന് മുമ്പ് ഇത്തരം സിനിമകൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത് ഭയങ്കര എളുപ്പമുള്ള ഒരു കാര്യമായിരുന്നു. അതായത് നമ്മൾ ഒരു പുതിയതായിട്ടൊന്നും പറഞ്ഞ് ആരെയും മനസ്സിലാക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഇന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇത് വേണ്ടി വരുമല്ലോ. കാരണം നമ്മൾ ചിലപ്പോൾ നമ്മളൊരു പോയിന്റിൽ നമ്മൾ നമ്മൾ ഇതാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ അത് അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട, അത് നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. ഞാൻ മമ്മൂക്കയുടെ കൂടെ എൻ്റെ രണ്ടാമത്തെ സിനിമ ഗാങ്സ്റ്റർ എന്ന് പറഞ്ഞ സിനിമ ഞാൻ ആദ്യത്തെ ഒരു അഞ്ചെട്ട് ദിവസം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് മമ്മൂക്കയുടെ കൂടെ. മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗാങ്സ്റ്ററിൽ വേറൊരു ക്യാരക്ടറാണ്, ഇവിടെ ജോസാണ്. അപ്പൊ നമ്മൾ ജോസിനെ പേടിക്കണം. അതായത് അദ്ദേഹം ഈ പറഞ്ഞൊരു ക്യാരക്ടർ ആവുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും പേടിയാണ്. ഒരു പോയിന്റിലൊക്കെ എത്തിയപ്പോ ഈ ഈ ക്യാരക്ടർ ഇങ്ങനെ ഹൈ ആയി ഹൈ ആയി ഹൈ ആയി പോ കഥയിലിങ്ങനെ പോകുന്തോറും അത്തരം സീക്വൻസുകളൊക്കെ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാത്രം പേടിച്ചാൽ പോരാ, നമുക്ക് ജോസിനെയും കൂടി പേടിക്കണം. അപ്പൊ അന്ന് അതും ഇതും തമ്മിലുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ ആ ക്യാരക്ടർ വളരെ കാമായിരുന്നു എന്ന് തോന്നുന്നു, ഈ ക്യാരക്ടർ ജോസ് ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു എനർജി ലെവലിന്റെ ഡിഫറൻസ് മാത്രമാണ് എനിക്ക് നിങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുള്ള ഒരു സീനാണ്, അതായത് ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഹാൻഡ് ഹെൽഡ് ഒക്കെ ചെയ്തിട്ടുള്ള അത് ഈ പറഞ്ഞ ഒരു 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 ഡാൻസ് പോലെയാണല്ലോ നമ്മൾ ഫൈറ്റ് ഒക്കെ ചെയ്യുന്ന ഒരു സമയത്ത് നമ്മൾ അത്രയും കാലങ്ങളായിട്ട് നമ്മൾ സിനിമ ിലൊക്കെ കണ്ടിട്ടുള്ള മമ്മൂക്കയുടെ കൂടെ നമ്മൾ ഫൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ കൈൻഡ് ഓഫ് ഒരു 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 ഡാൻസ് പോലെയാണത്. ഒരു ദിവസം നമ്മൾ ആ സീക്വൻസിലേക്ക് കയറി അതുവരെയൊക്കെ ജിമ്മി ജിബും അല്ലെങ്കിൽ അങ്ങനെയുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ വെച്ച് ഷൂട്ട് ചെയ്തിട്ട് അന്ന് ഉച്ച മുതലായിട്ടാണ് ഇത് ചെയ്തത്. പക്ഷെ നമുക്കൊക്കെ നിങ്ങളെ പോവാനുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോയി, എനിക്ക് ഭയങ്കര സങ്കടമായി, അയ്യോ കഴിഞ്ഞോ എന്നുള്ള മൂഡായിരുന്നു. അതായത് ഈ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഷൂട്ടിംഗ് നിർത്തി കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ആ ഒരു എനർജി ലെവൽ ഇപ്പോഴും ആസ് എ കിഡ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നമുക്ക് ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു എക്സൈറ്റ്മെന്റ്, ആ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള ഒരു ആ ഒരു റിതം ഉണ്ടല്ലോ, ഒരു ഒരു എന്താ പറയാ, ഒരു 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 ആർട്ട് ഫോം ഇങ്ങനെ പ്രോസസ്സായി ഉണ്ടായി വരുമ്പോ കാണുമ്പോ ഉണ്ടാവുമ്പോ ഉണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് കട്ടായി പോകുമ്പോ ചെറിയ നിരാശ ഉണ്ടാവാറുണ്ട്. എനിക്ക് അങ്ങനെ വാക്കുകളല്ലാതെ മമ്മൂക്ക ഒരു തവണ കണ്ടിട്ട് നോക്കി ഒരു ചിരിച്ചൊരു ചിരി ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് ഇതില് എന്താ പറയാ, മറ്റേ നമുക്ക് ഈ ഇതിലൊക്കെയുള്ള ഭയങ്കര എന്താ പറയാ, ഒരു കൂൾ ഡൂഡ് ലുക്കിലൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങനെ ആ കൊള്ളാട്ടോ എന്നുള്ള രീതിയിൽ ചിരിക്കല്ലോ, അത് അതുപോലൊരു ചിരി ഒരുക്കി കിട്ടിയിട്ടുണ്ട്. അതാണ് അത് അങ്ങനെ സാധനം മറക്കില്ല. അദ്ദേഹം തീരുമാനിച്ചോളും. ആ ഒരു ഉറപ്പ് നമുക്കുള്ളപ്പോ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. ചില സമയത്ത് എന്ത് കണ്ടാലും നല്ലതാണെന്ന് പറഞ്ഞാൽ അത് പറയുന്ന ആളുകളുണ്ടാവും. അതിനൊക്കെ ഈ വൈശാഖിന്റെ പോലെ ഇപ്പൊ പോലെയുള്ള ഒരു ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിശ്വാസമാണ്. അതായത് നമ്മൾ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം, ഏത് ലെവലിൽ വേണമെങ്കിൽ ചിന്തിക്കാം. അത് സിനിമയ്ക്ക് പറ്റുന്നതാണോ വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്നുള്ളത് കൃത്യമായി പറയാൻ ക്ലാരിറ്റി ഉള്ള ഒരു ഡയറക്ടർ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഹെൽപ്ഫുൾ ആണ്. വൈശാഖേട്ടൻ അതായിരുന്നു ആ ഒരു ക്ലാരിറ്റി ഉള്ള എന്ത് വേണം എന്ത് വേണ്ട എന്ന് മുമ്പേ അദ്ദേഹം തീരുമാനിച്ച് ഇത് ചെയ്തിട്ടുള്ള ഒരു ഉള്ളതുകൊണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സജഷൻസിന് നല്ലതാണെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പോയിന്റിൽ വരെ നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ പുൾ ഓഫ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയാൽ പോലും നമ്മൾ ചെയ്യ് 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 ചെയ്യെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അങ്ങനെ എൻജോയ് ചെയ്ത് സിനിമ ചെയ്യുന്ന ഒരു ഡയറക്ടറാണ് അദ്ദേഹം. കൊതിയനായിട്ടുള്ള ഡയറക്ടർ എന്നൊക്കെ നമ്മൾ പറയും. ഷോർട്ട് എടുക്കുമ്പോഴൊക്കെ ചില ഇതുകളൊക്കെ, അതായത് അങ്ങനെയാണ് വൈശാഖേട്ടനെ നമ്മൾ നമ്മൾ പറയാറുള്ളത്, ഭയങ്കര കൊതിയാണ് ഷോട്ട് എടുക്കാൻ. അതായത് ഇങ്ങനെ ചില ഷോട്ടുകൾ നമുക്ക് ചില സമയത്ത് നമുക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്തേക്ക് എത്തിയാൽ ഗിവ് ചെയ്യില്ല. അത് വൈശാഖേട്ടൻ, ഞാൻ വൈശാഖേട്ടനെ ഈ പടത്തിന്റെ ഇതിനായിട്ടാണ് ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത് പോലും. അതിനുമുമ്പ് അദ്ദേഹത്തിനെ പരിചയപ്പെട്ടിട്ടില്ല ഒന്നുമില്ല. ഞാൻ ഈ ലൈഗർ എന്ന സിനിമയുടെ വിഷ്വൽസ് കണ്ടിട്ടാണ് വൈശാഖേട്ടൻ വിളിക്കുന്നത്. അപ്പം ഇതിന് ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അന്ന് സിനിമയുടെ ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് സ്ക്രിപ്റ്റ് ഒക്കെ ആയിട്ടുള്ള സമയത്താണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പൊ അന്ന് പോലെ ഒരു കൃത്യമായ പ്ലാനും അതുപോലെ തന്നെ ഷമീർ പിന്നെ ഒരു ഒന്നൊന്നര മാസത്തോളം ഞങ്ങള് ഞാൻ വൈശാ വൈശാഖിന്റെ കൂടെ ഇരുന്ന് ഞങ്ങള് ഡിസ്കസ് ചെയ്ത് ഓരോ ഓരോ സ്ക്രിപ്റ്റ്, അതായത് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും എല്ലാവരും ചേർന്നിരുന്നിട്ട് എഡിറ്റിംഗ് സൈഡിൽ നിന്നും എല്ലാവരും ചേർന്നിരുന്നിട്ടുള്ള ഒരു എത്രയോ ദിവസങ്ങൾ, പത്ത് പതിനഞ്ച് ദിവസത്തെ ഒരു ഒരു സെഷനൊക്കെ ഉണ്ടായിരുന്നു. അതിലെല്ലാവരും ഇൻപുട്സ് പറയുകയും പിന്നെ ഇതുപോലെ അതിൻ്റെ ഒരു കളർ എങ്ങനെ ഇരിക്കണം എന്നുള്ളതും അതേപോലെ അതിൻ്റെ മൂവ്മെന്റുകൾ എങ്ങനെ വേണം എന്നുള്ളതും, പിന്നെ അതേപോലെ തന്നെ മറ്റൊരു വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഇത് മലയാളത്തിൽ നമ്മുടെ ഈ ബജറ്റിൽ നമുക്ക് അതായത് കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു ബഡ്ജറ്റിൽ എങ്ങനെ ഇത് പുൾ ഓഫ് ചെയ്യാൻ പറ്റും എന്നുള്ളത്, അതും വലിയൊരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു പാട്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെ നമുക്ക് എങ്ങനെ ആ എക്യുപ്മെന്റുകൾ ഇവിടേക്ക് കൊണ്ടുവരണം, നമുക്ക് എവിടെ നിന്നൊക്കെ കൊണ്ടുവരേണ്ടി വരും എന്നുള്ളതൊക്കെ വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമായിരുന്നു. പക്ഷെ അത് ആ ഒരു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമുക്കത് വലിയ എന്താ പറയാ തട്ടുമുട്ടുമില്ലാതെ നമുക്കത് എക്സിക്യൂട്ട് ചെയ്തെടുക്കാൻ പറ്റി. പുതിയതായിട്ടുള്ള എക്യുപ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെ
ടെക്നോളജി ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും
ടെക്നോളജി ബേസ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉപയോഗിക്കാത്ത എല്ലാതരം ഇതുകളും കുറേയൊക്കെ ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇത് കഥ പറയാനാ ഈ പറഞ്ഞ ഇതുകളൊക്കെ ആവശ്യമാണ്. ഈ ഇത്തരം മൂവ്മെന്റുകളായാലും ഇത്തരം ഫൈറ്റ് സീക്വൻസുകളായാലും ഈ ആക്ഷൻ ക്യാപ്ചർ ചെയ്യുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ കാണിക്കാതിരിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ചില ഈ ആക്ഷൻ മൂവ്മെന്റ്സിനോട് ചേർന്ന് കോർഡിനേറ്റ് ചെയ്ത് സിങ്ക് ചെയ്ത് ക്യാമറ മൂവ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എല്ലാ കുറെ എക്യുപ്മെന്റ്സ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പൊ ജിമ്മി എല്ലാ മിക്ക മിക്ക ഇപ്പൊ എക്യുപ്മെന്റ്സിന്റെ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ക്യാമറ മൗണ്ടിങ് എക്യുപ്മെന്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു ഗൈറോ ഗിംബലിൽ ആയിരിക്കും ഏത് ക്യാമറ ആണെങ്കിൽ പോലും. ഇപ്പൊ ഏറ്റവും ചെറിയ ക്യാമറ ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഓസ്മോ പോലും ഒരു ഗിംബൽ ഓപ്പറേറ്റഡ് ക്യാമറയാണ്. അപ്പൊ അതുപോലെ ഏറ്റവും വലിയ ക്യാമറ ആയിട്ടുള്ള അലക്സ എൽ എഫ് ഏറ്റവും ബിഗ്ഗസ്റ്റ് ബോഡി ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ആ ക്യാമറ മൗണ്ട് ചെയ്തിരിക്കുന്ന മൂവി എക്സൽ എന്ന് പറയുന്ന ജിമ്മി ജിബിൽ ഇത് ചെയ്യുമ്പോൾ പോലും അത് ഗിംബൽ സ്റ്റെബിലൈസ്ഡ് ആണ്. അങ്ങനെ ഒരു ഇത് കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. കാരണം ഒരു മാക്സിമം ഒരു എന്താ പറയാ വളരെ ഫ്ലോലെസ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് കൊടുക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് ഏറ്റവും സ്മൂത്ത് ആയിട്ടുള്ള മൂവ്മെന്റ്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ബോധപൂർവം ഈ ഗിംബലിന്റെ ഉപയോഗം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരുടെയും വേണോ എൻ്റെ പേഴ്സണലായിട്ട് പേഴ്സണലി എനിക്ക് ഏറ്റവും ടഫായിരുന്നത് ഹെലികോപ്റ്റർ ആയിരുന്നു.
പേഴ്സണലി
കാരണം ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല, ക്യാമറയൊക്കെ കാറ്റിൽ പറന്നു പോകുന്നു, ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊരു ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. അതേപോലെ തന്നെ അത് വില്ലന്റെ എൻട്രി, ആ ഹെലികോപ്റ്ററിന്റെ നമ്മൾ മൂന്ന് നാല് നാലഞ്ച് ക്യാമറയൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ച് അപ്പൊ അതൊക്കെ കൺട്രോൾ ചെയ്യണം.
വില്ലന്റെ എൻട്രി അല്ലേ?
പിന്നെ ഇത് ഓരോ ഹെലികോപ്റ്ററിനും അതിന്റെ ഈ ഈ എന്താ ഇത് മീൻസ് ഇത് കാണണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പെർട്ടിക്കുലർ ഷട്ടർ സ്പീഡിലേക്ക് പോകണം. അപ്പൊ ഇത് ഓരോ ക്യാമറകളും ഓരോ രീതിയിലായിരിക്കും, ഓരോ ഫ്രെയിം റേറ്റിനനുസരിച്ച് ഇതൊക്കെ ഇതൊക്കെ കൂടിയിട്ട് അവിടെ ഇതിന്റെ ഒക്കെ ഒപ്പം ഇത് ഷൂട്ട് ചെയ്ത് ചെയ്യുന്ന സമയത്ത്, ഇത് ഇറങ്ങുന്ന സമയത്ത്, ലാൻഡ് ചെയ്യുന്ന സമയത്ത്, പോകുന്ന സമയത്ത് ഇത് ഷൂട്ട് ചെയ്യുന്ന താഴത്തെ ഞാൻ താഴെ നിന്നിട്ടാണ് ഞാൻ ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. ആ ഒരു മൊമെന്റ് ഭയങ്കര മൊമെന്റ് ആയിരുന്നു. കാരണം പേടിച്ചു പോയി. കാരണം കയ്യിലിരിക്കുന്ന ലക്ഷങ്ങളുടെയും കോടികളുടെയും ക്യാമറയാണ്. അപ്പൊ ഇത് ഒരു പോയിന്റിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ നിന്ന് ജസ്റ്റ് ഒക്കെ ഇങ്ങനെ പറന്നൊക്കെ പോയിട്ട് ഇങ്ങനെ ഇതിനൊക്കെ പിടിച്ചിട്ട് രക്ഷപ്പെട്ടതൊക്കെ ഓർമ്മയുണ്ട്. അപ്പൊ അതായിരുന്നു എന്താ പറയുക, നല്ലോണം പേടിച്ചൊരു ഒരു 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 സ്ഥലം. ഡ്രിഫ്റ്റ് ചെയ്ത് രണ്ട് തവണ കറക്കിയിട്ടൊക്കെ പോയി. ഞാൻ അകത്തിരിക്കുന്നുണ്ടായിരുന്നു. ഈ ഓസ്മോ ക്യാമറ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അകത്ത് ഒളിച്ചിരിക്കുന്നുണ്ട്. ഒളിച്ചിരുന്ന് ഞാനിത് എന്താ സംഭവിച്ചെന്ന് അറിയില്ല. ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഭയങ്കര ആരവങ്ങൾ, എല്ലാവരും എന്നെ സ്വീകരിക്കുന്നു. ഏഹ് അതായത് ഞാൻ ഞാനിതൊന്നും അറിഞ്ഞില്ല, ഇതിങ്ങനെ സംഭവിക്കും എന്നുള്ളത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് വെറുതെ അകത്ത് കൂടെ ഓടിച്ചു പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. പക്ഷെ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഏഹ് ഇതുവരെ രണ്ട് കറക്കൊക്കെ കറക്കി പുള്ളി. അപ്പൊ ഏഹ് പി- അപ്പൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ മുതൽ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇന്റർവ്യൂലൊക്കെ ഇരുന്നിട്ട് മറ്റേ ഇങ്ങനെ ഏഹ് വണ്ടി കറക്കുന്ന പരിപാടികളൊക്കെ ആൾക്കാരൊക്കെ പേടിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പോഴാണ് എനിക്ക് ഓക്കെ, ഇതാണ് ശരിക്കുള്ള സംഭവം എന്ന് മനസ്സിലായത്. പുതിയതിപ്പോ ഞാൻ ഇപ്പൊ ദാ ഒരു ഏഹ് ജൂൺ ഏഴ് ജൂൺ ഏഴാം തീയതി തെലുങ്കിൽ ഇപ്പൊ ലാസ്റ്റ് ചെയ്ത മനമേ എന്ന് പറയുന്ന ശ്രീരാമാദിത്യ ഡയറക്ട് ചെയ്ത് ശർവാനന്ദ് ഹീറോ ആയിട്ടുള്ള പീപ്പിൾ മീഡിയ ഫാക്ടറി പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ ഇപ്പോൾ ഇറങ്ങാനിരിക്കുന്നു. ആഹ് അത് കഴിഞ്ഞിട്ടുള്ളൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇനി ഇങ്ങനെ.
ഓ.
ഞാൻ സജീവമായിട്ട് മലയാളത്തിൽ പണ്ടുണ്ട്. ഞാനിവിടുന്ന് ഞാൻ ഇവിടെ നല്ല സിനിമകൾ വരുന്ന സമയത്ത് എന്തായാലും ആഹ് എവിടെയാണെങ്കിലും ഏത് സിനിമയാണെങ്കിലും നല്ല സിനിമയാണെങ്കിലും നല്ലൊരു സിനിമയുടെ ഭാഗമാവുക എന്നുള്ളത് തന്നെ. അതില് ആഹ് ആഹ് എന്തായാലും ആഹ് ഇനിയും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. ടർബോ പോയി കാണുക. ആഹ് കാരണം അത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. ആഹ് ഈ പറഞ്ഞ പോലെ എന്താ പറയാ, കുറെ പേരുടെ നമ്മൾ നമുക്ക് എല്ലാവർക്കും അത് ഭയങ്കര ച- നമ്മുടെ ഒരു ഏഹ് ഒരു എഫേർട്ട് വൈസ് ഭയങ്കര എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള ഒരു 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 പരിപാടിയായിരുന്നു. അപ്പോൾ എൻ്റെ ടീമാണെങ്കിലും അതിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എൻ്റെ സെക്കൻഡ് സെക്കൻഡ് യൂണിറ്റ് ശരത് ഷാജി, ചീഫായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള മിഥുൻ ആയാലും ആഹ് ഇവരുടെയൊക്കെ എഫേർട്ടാണ്. പിന്നെ അതുപോലെ നമ്മുടെ കളറിസ്റ്റ് വിഷ്ണു, ആഹ് നമ്മുടെ ടീമിലുള്ള എല്ലാവരും അവരവരുടെ, കാരണം ഇത് ഈ പത്ത് പന്ത്രണ്ട് ക്യാമറകളും ഒക്കെ വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള സീനുകളുണ്ട്. അപ്പൊ അത് ഏഹ് നമ്മുടെ എൻ്റെ ടീമിന്റെയോ ഇവരുടെ നമ്മുടെ ഒപ്പം വർക്ക് ചെയ്ത ആളുകളുടെ ഇതില്ലാതെ ഇത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ എനിക്ക് ഞാനിത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടിട്ടുള്ള എഫേർട്ടിനെ അഡ്രസ്സ് ചെയ്യാന്നുള്ളതാണ്. അതുപോലെ ഇതിൽ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുടെ ഏഹ് അധ്വാനമുണ്ട്. അപ്പൊ അത് മാക്സിമം ചെറിയ സ്ക്രീനിൽ കാണാതെ വലിയ സ്ക്രീനിൽ നല്ല ശബ്ദത്തിൽ നല്ല തിയേറ്ററിൽ നല്ലൊരു ക്രൗഡിന്റെ കൂടെ ഇരുന്ന് ഏഹ് കാണാനൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം തിയേറ്ററുകളിൽ തന്നെ പോയി കാണുക എന്നുള്ളതാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്.